അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു അത്ഭുത ഇലയുടെ നിരവധി ഉപയോഗങ്ങളായിട്ടാണ്. പലർക്കും അറിയാത്ത ഒരുപാട് ഉപയോഗങ്ങൾ ഈ ഇലക്കുണ്ട്. അപ്പോൾ റോഡ് സൈഡിലും അതേപോലെ തന്നെ പറമ്പിലൊക്കെ ഈ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതിന് ഇത്രയ്ക്ക് ഗുണങ്ങളുണ്ടോയെന്ന് അറിഞ്ഞു കാണില്ല. ഈ ഇല ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ്. എന്നാൽ അതേ സമയം തന്നെ ഈ ഇല നല്ല വിഷാംശം കൂടിയുള്ള ഒരു ഇലയാണ്. എരിക്കിൻ്റെ ഇല കൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഇല നമ്മൾ ഒടിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു പാല് കയ്യിലൊന്നും വീഴാതെ ശ്രദ്ധിക്കണേ, കാരണം ഇത് അലർജി ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പോലും ഈ പാലിന് കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പാലിൻ്റെ ഗുണങ്ങളെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിൻ്റെ തണ്ട് ഇതേപോലെ ഒന്ന് ഒടിക്കുമ്പോൾ തന്നെ ആ പാൽ ഒഴുകി വരുന്നത് കാണാൻ പറ്റും. ഈ പാല് നമുക്ക് പാലുണ്ണിയൊക്കെ ഉള്ള ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാലുണ്ണി മാറിക്കിട്ടും. ഒരു തുള്ളി നമ്മൾ ഈ പാലുണ്ണിയുള്ള ഭാഗത്ത് ഒന്ന് ഇറ്റിച്ചു കൊടുത്താൽ മതി. അപ്പോൾ രാവിലെയും വൈകിട്ടും ചെയ്യുകയാണെങ്കിൽ പാലുണ്ണിയൊക്കെ വിട്ടുപോകും ശരീരത്തിൽ നിന്ന്. അതേപോലെ തന്നെ അരിമ്പാറക്കും ഇത് നല്ല ഒരു മരുന്നാണ്. പണ്ട് തൊട്ടേ വൈദ്യന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതും ഒരുപാട് പേര് പരീക്ഷിച്ചിട്ട് ഈ പാലുണ്ണി അരിമ്പാറയൊക്കെ മാറിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് എരിക്കിൻ്റെ ഇല ഞാൻ ദേ അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഇല ഉപയോഗിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ ഇല നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് ഉപ്പുറ്റി വേദന. അപ്പോൾ പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ കാലിനൊരു തരിതരിപ്പും അതേപോലെ തന്നെ ഒരു പെരുപ്പൊക്കെ ഉണ്ടാവും. ഉപ്പുറ്റി വേദന ഉള്ളവർക്ക് അറിയാൻ പറ്റും, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്താണ് ഉപ്പുറ്റി വേദന കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് കാലത്ത് തന്നെ ദേ ഇതേപോലെ നമ്മൾ ചെരുപ്പിനുള്ളിലേക്ക് ദേ ഇതേപോലെ ഒരു ഇല അങ്ങ് വച്ചു കൊടുക്കുക. ഉപ്പുറ്റിയുടെ ഭാഗത്ത് ഈ ഇല നന്നായിട്ട് മുട്ടിയിരിക്കത്തക്ക രീതിയിൽ ഇതേപോലെ ചെരുപ്പിനുള്ളിൽ വച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപ്പുറ്റിയുടെ ഭാഗത്ത് ഇല വച്ചിട്ട് സോക്സ് ഇടുകയോ ചെയ്യാവുന്നതാണ്. ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉപ്പുറ്റി വേദന മാറി വരും. കാലിനടിയിൽ ഇതേപോലെ ഈ എരിക്കിൻ്റെ ഇല വച്ച് നടക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ ഉണ്ടാകുന്ന കാലിൻ്റെ തരിപ്പ് മാറ്റാനും വളരെ നല്ലതാണ്. പിന്നെ പല രീതിയിൽ നമുക്ക് ഈ ഇല ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ എളുപ്പത്തിലുള്ളൊരു വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് എരിക്കിൻ്റെ ഇല കുറച്ചെടുത്തിട്ട് നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കൈവച്ചൊന്ന് ഒടിച്ചെടുത്തിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല പല കാര്യങ്ങൾക്കായിട്ട് നമുക്കിതിനി ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരവേദനയ്ക്കും അതേപോലെ തന്നെ നീർക്കെട്ടൊക്കെ മാറാനായിട്ട് കല്ലുപ്പും വളരെ നല്ലതാണ്. അപ്പോൾ കല്ലുപ്പും ഈ എരിക്കിൻ്റെ ഇലയും കൂടി കൂടുമ്പോൾ അതിൻ്റെ എഫക്റ്റ് കൂടി കിട്ടും. അപ്പോൾ ഏകദേശം മൂന്ന് സ്പൂണോളം കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. കാൽമുട്ടിലുണ്ടാകുന്ന നീരും വേദനയൊക്കെ കുറക്കുന്നതിനായിട്ട് ഇതേപോലെ അരച്ചതിന് ശേഷം മുട്ടിന് ചുറ്റുമായിട്ട് ഇതേപോലെ വച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഒന്ന് വച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വലിച്ചു കെട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ്റെ കാലിൽ വെറുതെ ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ വേദനയുള്ളവർ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ നീരുണ്ടാവുമല്ലോ, അപ്പോൾ നീരുള്ള ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നല്ല പോലെ തട്ടിപ്പൊത്തി വെക്കണം. ഒരുപാട് വച്ചതിന് ശേഷമാണ് ഇതേപോലെ തുണി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടുന്ന സമയത്ത് വലിച്ചു മുറുക്കി ബ്ലഡ് പാസ് ചെയ്യാത്ത രീതിയിലൊന്നും കെട്ടരുത്. അത്യാവശ്യം ലൂസായിട്ട് എന്നാൽ ആ ഒരു മരുന്ന് പുറത്തേക്ക് പോവാത്ത രീതിയിൽ ഇതേപോലെ കെട്ടിക്കൊടുത്താൽ മതി. മുട്ടുവേദന മാറ്റാൻ വേണ്ടി മാത്രമല്ല വേറെ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഇതിൽ നിന്ന് കുറച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതിനായിട്ടും അതേപോലെ തന്നെ ഇതിന് കുറച്ചും കൂടി ഒരു അസിഡിക് പവർ കിട്ടുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് ഒരല്പം നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങാനീര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് കുഴിനഖമുള്ള നഖത്തിലും അതേപോലെ തന്നെ കാലിൻ്റെ വിരലിൻ്റെ ഭാഗങ്ങളിലൊക്കെ നീരും അതേപോലെ തന്നെ കുത്തി പഴുക്കുന്ന പ്രശ്നമൊക്കെ ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊക്കെ മാറ്റാനായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ നഖത്തിന് ചുറ്റും അതേപോലെ തന്നെ നീരൊക്കെ ഉള്ള ഭാഗത്ത് വേദനയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ മരുന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ മരുന്ന് താഴേക്ക് വീഴാതെ ഈ ഒരു ഭാഗത്തായിട്ട് പറ്റിച്ചേർന്നിരിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും ചെയ്തു കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നോ നാലോ ദിവസം ചെയ്യണമെങ്കിൽ കുഴിനഖവും മാറിക്കിട്ടും. അതേപോലെ തന്നെ ആ ഭാഗത്തുള്ള നീരും വേദനയൊക്കെ മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ എരിക്കിൻ്റെ ഇല ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ സ്റ്റൗവിന് മീതെ വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചത് ഇതേപോലെ ഒന്ന് വാഴയിലൊക്കെ വാട്ടുന്നത് പോലെ തന്നെ ഈ ഇലയും ഒന്ന് വാട്ടിയെടുക്കാം. ഈ ഇല നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഈ ഇലയിലേക്ക് ഒരല്പം മുറിവെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് വച്ച് കെട്ടാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേദനയുള്ള ഭാഗത്ത് ഒരല്പം മുറിവെണ്ണ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ ഈ ഇല ഇതേപോലെ ഒന്ന് വച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു തുണി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുട്ടിൻ്റെ നീര് മാറാനും വേദന മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ മുട്ടിന് മാത്രമല്ല നമുക്ക് ഈ ഒരു രീതിയിൽ വേദനയുള്ള ഭാഗത്തൊക്കെ ചെയ്യാവുന്നതാണ്. കഴുത്ത് വേദന മാറാനും അതേപോലെ തന്നെ കൈമുട്ടിൻ്റെ വേദന, കൈമുട്ടിലുണ്ടാകുന്ന നീരൊക്കെ മാറാനായിട്ടും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഈ ഇല നമ്മുടെ ശരീരത്തിൽ ഇതേപോലെ ചേർന്നിരിക്കണം. അതിനായിട്ട് മാത്രമാണ് ഈ തുണി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. എലിശല്യമുള്ള ഭാഗത്തൊക്കെ ഈ എരിക്കിൻ്റെ ഇല വച്ചു കൊടുക്കുകയാണെങ്കിൽ എലി ആ ഭാഗത്തേക്ക് വരില്ല. എരിക്കിൻ്റെ ഇലക്കൊരു വല്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്ന രീതിയിലാക്കിയതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എലിയുടെ പൊത്തൊക്കെ ഉണ്ടെങ്കിൽ ആ പൊത്തിലേക്ക് ഇല വച്ചു കൊടുക്കുകയാണെങ്കിലും എലിയുടെ ശല്യം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ എരിക്കിൻ്റെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരല്പം വെള്ളമൊഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടി ചേർത്ത് അരച്ചപ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലാണിതിന്. എരിക്കിൻ്റെ ഇലക്ക് ഓൾറെഡി സ്മെല്ലുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ദേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഓവർനൈറ്റ് നമുക്ക് ഇതേപോലെ അടച്ച് വെക്കാം. അപ്പോൾ ഇതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. ഈ വെള്ളം ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ എലിശല്യമുള്ള ഭാഗത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എലി ആ ഭാഗത്തേക്ക് വരില്ല. നമുക്കറിയാലോ, ഫുഡ് വേസ്റ്റൊക്കെ ഇടുന്ന ഭാഗത്തായിരിക്കും എലിശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ ആ എലി വരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. എലിശല്യം മാറ്റാൻ മാത്രമല്ല, പാമ്പ് അല്ലെങ്കിൽ തേരട്ട, തവള അങ്ങനെയുള്ളവയുടെയൊക്കെ ശല്യം മാറ്റാനായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും പൊത്തോ അല്ലെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ ഭാഗത്തേക്ക് പാമ്പ് വരില്ല. ഈ വെളുത്തുള്ളിയുടെ സ്മെല്ലും എരിക്കിൻ്റെ സ്മെല്ലും ആകുമ്പോൾ ഒരു ഇഴജന്തുക്കളും പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് നമ്മൾ എരിക്കിൻ്റെ ഇലയും അതേപോലെ തന്നെ കല്ലുപ്പും കൂടി അരച്ചെടുത്തല്ലോ, ആ ഒരു മിക്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേദനയുള്ള ഭാഗത്ത് ഈ വെള്ളം ചൂടോടുകൂടി, ചെറിയ ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നടുവേദനയുള്ള ഭാഗത്തും അതേപോലെ തന്നെ കാലിൻ്റെ മസിൽ വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഭാഗത്തൊക്കെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. യാത്രയൊക്കെ പോയി വരുമ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് ശരീരത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാ സന്ധികളിലും ഉണ്ടാകുന്ന വേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. പിന്നെ രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് അല്പനേരം ദേ ഇതേപോലെ കാല് മുക്കി വെക്കുകയാണെങ്കിൽ ഉപ്പുറ്റി വേദന മാറാനും അതേപോലെ തന്നെ പ്രായമായവരിലുണ്ടാകുന്ന കാലിൻ്റെ കടച്ചിലും അതേപോലെ തന്നെ വേദനക്കൊക്കെ ആശ്വാസം ലഭിക്കാനും നല്ലതാണ്. ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊടുക്കാം. എന്നിട്ട് എരിക്കിൻ്റെ ഇല അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കല്ലുപ്പും കൂടി ചേർക്കാം. ഒരു പിടി കല്ലുപ്പോ അല്ലെങ്കിൽ ഒരു നാല് സ്പൂൺ കല്ലുപ്പൊക്കെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഈ ഇലയുടെ കണ്ടൻറ്റ് എല്ലാം തന്നെ വെള്ളത്തിലേക്ക് കിട്ടണം. ഈ ഒരു രീതിയിലാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ചൂടോടുകൂടി വേദനയുള്ള ഭാഗത്ത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കും. പിന്നെ കാലിൻ്റെ ഉപ്പുറ്റി വേദന കുറയുന്നതിനായിട്ട് ഈ വെള്ളത്തിൽ കാല് മുക്കി വെക്കുന്നതും വളരെ നല്ലതാണ്. ഞാനീ പറഞ്ഞത് കൂടാതെ വേറെ എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye, thank you.